രാജസ്ഥാനിലൊക്കെ വന്നിട്ടുള്ള മത നിരോധന, മതമാറ്റ നിരോധന ബില്ലുകളും കാര്യങ്ങളും എല്ലാം വലിയ രീതിയിൽ ചർച്ച ചെയ്തു.
കർണാടകത്തിൽ ഈയിടെ ചർച്ചയായ.
അതെ, കർണാടകത്തിൽ ഇപ്പോൾ അതൊരു വിഷയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി അത് അവിടെ ഉള്ള നിയമത്തിനെ അവർ പിൻവലിക്കാൻ രീതിയിലൊക്കെ ഉള്ള ആലോചനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഒരു ആ, ഇതൊരു എന്താണ് നമ്മുടെ വീട്ടുപടിക്കലെത്തിയ ഒരു പ്രശ്നം എന്നുള്ള രീതിയിൽ ഇവർക്ക് ഒരു കേരളത്തിലെ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഫേ ഒരു ഫീൽ ചെയ്തിട്ടുള്ളൊരു വിഷയമായിരുന്നു ഈ ഛത്തീസ്ഗഡിലെ വിഷയം.
ഉം. അതെ.
അപ്പൊ അതിനകത്ത് ഇവർക്ക് യാതൊരു ആ, രീതിയിലും ഒരു സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ദുർബലമായിട്ടെങ്കിൽ പോലും ഒരു നിലപാടെടുക്കുന്നു ബി ജെ പി എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കാൻ പറ്റിയില്ല.
ഉം, ഉം.
പിന്നെ ഒരു ഭാഗത്ത് പിന്നെ നമ്മളാണ് അവരെ ഇറക്കിക്കൊണ്ടുവന്നത്, ആ, അമിത്ഷാജി നേരിട്ട് ഇടപെട്ടിട്ടാണ് ജാമ്യം കിട്ടിയതെന്നൊക്കെ പറയുമ്പോഴും പിന്നെ എന്താണ് സംഭവിക്കുന്നത്? ആരാണ് ഇവരെ പിടിച്ച് പോലീസിന് കൊടുത്തത്? ഈ അലിഗേഷൻസ് എല്ലാം ഉണ്ടാക്കി ഉയർത്തിയത് ആരാണ്? ആരാണ് ഇതിലെ പരാതിക്കാർ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുമ്പോഴത്തേക്കും അത് ഇവരില്ല. അപ്പോൾ രക്ഷിക്കാനായി ഏഹ്, ശിക്ഷിച്ചവെന്നുള്ള രീതി ഒരു സാധനമല്ലേ?
അതിന് ശിക്ഷ നടക്കുന്നുണ്ട്, രക്ഷിക്കാനുള്ള ശ്രമവും നടക്കുന്നു.
അതെ, അല്ലാതെ അതെ, രക്ഷകന്റെ റോള് കിട്ടും, ശിക്ഷിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന ആളാ, അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അത്തരത്തിലുള്ളൊരു ക- കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഇവരുടെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു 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 ക്രൈസിസ് തുടങ്ങുന്നത്.
അതെ.
അതെനിക്കൊന്നും ഇപ്പം ഈ പറയുന്ന ഇൻസിഡന്റിന് ശേഷം, ഈ ഛത്തീസ്ഗഡ് ഇൻസിഡന്റിന് ശേഷം ഈ കാസ ഒക്കെ ഫേസ്ബുക്കിലൊക്കെ ഇടുന്ന പോസ്റ്റുകളൊക്കെ ലൈക്കും ഷെയറും അതിന് കമന്റൊക്കെ ഭയങ്കരമായിട്ടങ്ങ് ഏഹ്, ഇല്ലാതായി തന്നെ പറയാം. ഒരു ഇപ്പൊ അമ്പത് കെ ഒക്കെ ഷെയർ പോയിട്ടുള്ള പോസ്റ്റുകളൊക്കെ ഇപ്പൊ എനിക്ക് തോന്നുന്നു പോസ്റ്റ് ഇല്ല.
പോസ്റ്റ് ഇല്ലെന്ന് തോന്നുന്നു ഇപ്പൊ.
ഏ, അഥവാ എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് വരികയാണെങ്കിൽ പോലും അത് വളരെ തീർച്ചയായിട്ടും അവർ തീരെ മൈൻഡ് ചെയ്യുന്നില്ല.
ആരും മൈൻഡ് ചെയ്യുന്നില്ല ഇപ്പൊ.
അതുപോലെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ പല സ്ഥലത്തും ഇവർ ഇതിന്റെ ഒരു ആ, ഭാവിയിൽ ചിലപ്പം അത് പിന്നെ ഒരു പാർട്ടിയാക്കിയിട്ട് ഒരു മുസ്ലിം ലീഗ് മാതൃകയിൽ ഒരു ക്രിസ്ത്യൻ ലീഗ് ഒക്കെ ഉണ്ടാക്കാനുള്ള മാത ഒരു ഇതായിരിക്കാം.